എല്ലാവർക്കും നമസ്കാരം. twenty four Kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. idukki ജില്ലയിൽ murikkassearyക്കടുത്ത് വിൽപ്പനയ്ക്കുള്ള ഒരു house പ്ലോട്ട് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ യാത്ര. ടൗണിൽ നിന്നും ഈ കാണുന്ന പഞ്ചായത്ത് വഴിയിലൂടെ വേണം നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരുവാൻ. murikkassearyയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപക്ഷെ നിരപ്പായ സ്ഥലം ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ പ്രയോജനപ്പെടുത്താവുന്നതാണ്. murikkasseary ടൗണിൽ നിന്നും ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം സഞ്ചരിച്ച് റോഡിന് സമാന്തരമായിട്ട് വിൽപ്പനയ്ക്കുള്ള ഈ പ്രോപ്പർട്ടി കാണുന്നതിനാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. murikkasseary താഴത്തെ പതിനാറ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ധാരാളം ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടിയുടെ രണ്ട് വശത്തുമായിട്ട് പുറകുവശത്തും സൈഡിലും ഒക്കെയായിട്ട് ധാരാളം ആളുകൾ താമസിക്കുന്നുണ്ട്. സ്ഥലത്തിന് സമാന്തരമായിട്ട് തന്നെയാണ് ഈ പഞ്ചായത്ത് റോഡ് കടന്നു പോകുന്നത്. ഇതിൻ്റെ പുറകുവശത്തായിട്ട് ഒരു തോട് ഉണ്ട്. അത് ഈ ഇടയ്ക്ക് പഞ്ചായത്ത് രണ്ട് സൈഡും കെട്ടി നല്ല ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഈ സ്ഥലം ഒരു അല്പം പുറകുവശം താണ് കിടക്കുന്നത് പോലെ തോന്നുന്നത്. ബാക്കി ഇത് കെട്ടി പണി കഴിഞ്ഞു കഴിഞ്ഞാൽ മൊത്തം മണ്ണ് ഫില്ല് ചെയ്ത് ചെയ്യുന്നതാണ്. എല്ലാ വിധത്തിലുള്ള വാഹനങ്ങളും പറമ്പിൽ എത്തിച്ചേരുന്നതിനുള്ള സൗകര്യമുണ്ട്. ടിപ്പറ്, ലോറി, അതുപോലെ തന്നെ അങ്ങനെ എല്ലാ വിധത്തിലുള്ള വാഹനങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരുന്നതിനുള്ള സൗകര്യമുണ്ട്. ഏകദേശം ഒരു വേനൽ സമയത്തോടടുത്താണ് ഞങ്ങൾ ഈ സ്ഥലത്ത് എത്തിയത്. അപ്പോൾ തോട്ടിൽ വെള്ളം കുറവായിരുന്നു. അല്ലാത്ത സമയങ്ങളിൽ എപ്പോഴും ധാരാളമായിട്ട് വെള്ളം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. തുണി അലക്കുന്നതിനും മറ്റു സൗകര്യങ്ങൾക്കുമൊക്കെയായിട്ട് ഈ തോട്ടിലെ വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. പറമ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം കയറി വരുന്ന ഭാഗം സമചതുരത്തിലും ഒരു ഭാഗം കുറച്ച് നീണ്ടുമാണ് കിടക്കുന്നത്. പതിനേഴര സെൻറ്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. പറമ്പിൽ കുറച്ച് ജാതി കായ്ക്കുന്ന നല്ല കായ്ഫലമുള്ള കുറച്ച് തെങ്ങുകൾ ഉണ്ട്. വീട് വയ്ക്കുവാൻ വളരെ അനുയോജ്യമായ നിരപ്പായ സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ടൗണിലേക്ക് ഒന്നര കിലോമീറ്റർ അടുത്ത് ദൂരമാണുള്ളത്. കട്ടപ്പനയും ചെറുതോണിയൊക്കെ അടുത്തുള്ള ചെറിയ ടൗണുകളാണ്. കട്ടപ്പനയ്ക്ക് മുപ്പത് മുപ്പത്തിരണ്ട് കിലോമീറ്ററും ചെറുതോണിക്ക് പതിനേഴ് കിലോമീറ്ററും നെടുങ്കണ്ടത്തിന് മുപ്പത്തിമൂന്ന് കിലോമീറ്ററും കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ദൂരവുമാണുള്ളത്.
സെന്റിന് ഒന്നര ലക്ഷം രൂപയാണ് ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില. റേറ്റ് നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടിയുടെ ഓണറുടെ നമ്പർ കൂടെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതുപോലെ വിൽപ്പനയ്ക്കുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. കൂടുതൽ പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സന്ദർശിക്കുക.